നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയായി പോയി പല്ലവിക്ക്. പല്ലവി പിന്നീട് പ്രിൻസിപ്പളിനോട് പറഞ്ഞു, അതെ സാറേ, അയാൾ ഒരു നിമിഷം പോലും ഇവിടെ നിർത്തിക്കൂടാ, എത്രയും പെട്ടെന്ന് തന്നെ അയാളെ പറഞ്ഞു വിടണമെന്ന് പറയണം ഇന്ദ്രിയത്തിനെ. ഇത് കേട്ടേച്ച് പ്രിൻസിപ്പൾ പറഞ്ഞു, പല്ലവി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ എന്താണെങ്കിലും എനിക്ക് അയാളെ പറഞ്ഞു വിടാൻ പറ്റില്ല. കാരണം അയാൾ ഇതുവരെയായിട്ട് ഇവിടെ വന്നിട്ടൊരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ മാനസികാരോഗ്യ പ്രശ്നം ഉണ്ടെന്ന് അയാൾ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും പല്ലവി പറഞ്ഞു, സാറേ, സാറ് ഉദ്ദേശിച്ച പോലൊന്നുമല്ല, അതൊക്കെ എനിക്കറിയാടോ. അയാൾ പറഞ്ഞിരിക്കുന്ന എന്താണ് മെഡിക്കൽ ബോർഡിന് തെളിയിക്കാൻ പറ്റിയിട്ടില്ലല്ലോ അയാൾക്ക് മാനസികാരോഗ്യ പ്രശ്നമുണ്ടെന്ന്. എന്താണെങ്കിലും അതുകൊണ്ട് അയാൾ ഇവിടെ തുടരും. ഇനിയിപ്പോ അയാൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ അപ്പൊ നമുക്ക് നോക്കാം അയാളെ പിരിച്ചു വിടണോ വേണ്ടതെന്ന്. അതിനു മുമ്പ് എന്താണെങ്കിലും അതിന്റെ ആവശ്യമൊന്നും ഇല്ലെന്ന് പറയണ. ഒരു കാര്യം ചെയ്യാ, അയാളുടെ മേലെ എന്തെങ്കിലും കംപ്ലൈന്റ് വരട്ടെ, താനിപ്പോ തൽക്കാലത്തേക്ക് പോകാൻ നോക്കാൻ പറയണം. ഇത് കേട്ട് ഞാൻ പല്ലവി പറഞ്ഞു, അല്ല അത് പിന്നെ സാറേ, അതെ വെറുതെ ഇനി ഇവിടെ നിൽക്കേണ്ട പല്ലവി എന്ന് പറയണേ, എന്റെ തീരുമാനത്തിൽ ഒരു മാറ്റമില്ലെന്ന് പ്രിൻസിപ്പൾ പറഞ്ഞു കഴിഞ്ഞപ്പോ പല്ലവിക്ക് പിന്നെ അവിടെ നിൽക്കാൻ പറ്റിയില്ല. പല്ലവി അങ്ങനെ വിഷമിച്ച് ഇറങ്ങിപ്പോരുവാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. അപ്പോഴാണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ദ്രൻ പല്ലവിയുടെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, അതെ പല്ലവി മിസ്സിനെ ഞാനൊന്ന് കാണാൻ വേണ്ടി ഇരിക്കുവായിരുന്നു പറയാണ്. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, എന്തിന്? അല്ല ഇപ്പം നമ്മൾ തികച്ചും രണ്ട് വ്യക്തികളാ, ഡിവോഴ്സായി കഴിഞ്ഞല്ലോ, അതുകൊണ്ട് എനിക്കിനി തുറന്നു പറയാം, എന്റെ ശത്രു അല്ല പല്ലവി, മുമ്പ് ഞാൻ കുറെ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്, അതിന് വേണം ഞാൻ മാപ്പ് പറയാന്ന് പറയണം. ഇത് കേട്ടോ പല്ലവി ചോദിച്ചു, അല്ല താൻ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? തന്റെ വരവിന്റെ ഉദ്ദേശം എന്താ? എന്നെ തകർക്കാന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടെ താൻ ഇങ്ങോട്ടേക്ക് വന്നതല്ലേന്ന് ചോദിക്കും. എന്റെ മിസ്സേ, മിസ് എന്താ ഇങ്ങനെയൊക്കെ പറയണേ? ഒരിക്കലും അല്ല, എനിക്ക് ശത്രുതയൊന്നുമില്ല, എനിക്കറിയാം. ഇതേ ഇനിയിപ്പം മിസ്സിനോട് ശത്രുത കാണിച്ചിട്ട് കാര്യമില്ലെന്ന്. എന്റെ ആ സമയത്ത് മാനസികാരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി. പക്ഷേങ്കിൽ ഇനി മിസ് അത് മനസ്സിലിട്ടോണ്ട് നടക്കരുത്. ഞാനിവിടെ പഠിപ്പിക്കാൻ വന്നത് ഇതേ എനിക്കൊരു നല്ല ജീവിതത്തിന് വേണ്ടി മാത്രമാണ്. ഞാൻ ഒരു യുവതലമുറയെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറൊന്നും അല്ലാന്ന് പറയണം. താ യുവതലമുറയെ വാർത്തെടുക്കാണ്ട് തന്നെ പോലുള്ളൊരു ഫ്രോഡിന് ഒരിക്കലും സാധിക്കില്ല എന്ന് പറയണം. അങ്ങനെ തള്ളിക്കളയല്ലേ ടീച്ചറെ, കാരണം ഒരിക്കൽ ഞാൻ അങ്ങനെയൊക്കെ ആയിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ നന്നാവാനായിട്ട് അവസരം കൊടുത്തുകൂടെ? ടീച്ചർ മനസ്സിൽ വിചാരിക്കുന്ന പോലെ ഞാൻ അത്ര ദുഷ്ടനൊന്നും അല്ലാന്ന് പറയണം. ഞാൻ നന്നാവാൻ തന്നെ തീരുമാനിച്ചു. ഇപ്പൊ എന്റെ മനസ്സിൽ വേറൊന്നുമില്ല, നമ്മൾ തികച്ചും രണ്ട് വ്യക്തികളാണ്. മുമ്പ് ഞാൻ മിസ്സിന്റെ പുറകെ കുറെ ഇങ്ങനെ നടന്നിട്ടുണ്ട്, പക്ഷെ ഇനി അതൊന്നും ഉണ്ടാവത്തില്ലെന്ന് പറയാണ്. അല്ലെങ്കിലും ഇനി എന്തിനാ അങ്ങനെ ചെയ്യുന്നേ? പിന്നെ ഇപ്പൊ ഞാൻ ഇവിടെ വന്ന് എൻ്റെ ഒരു ഉപജീവന മാർഗമായിട്ട് മാത്രം ഈ ജോലിയെ കണ്ടിട്ടാണ് വന്നിരിക്കുന്നത്, അതിനപ്പുറം ഒന്നുമില്ല. എൻ്റെ ജോലി കളയാനായിട്ട് വെറുതെ മിസ് ശ്രമിക്കണ്ട, ഞാൻ എങ്ങനെയും ഒന്ന് ജീവിച്ചു പോയിക്കോട്ടെ എന്ന് പറയാ. അത് മാത്രമല്ല, എനിക്കറിയാവുന്നൊരു കാര്യമാണ്, ഇനി നമ്മൾ രണ്ടും ഒരിക്കലും ഒന്നിക്കാൻ പോകുന്നില്ല. ആ ഒരു സത്യത്തെ ഞാൻ അംഗീകരിച്ചു കഴിഞ്ഞാൽ, അതുകൊണ്ട് എൻ്റെ പുറകെ വന്ന് എന്നെ വെറുതെ ശല്യം ചെയ്യില്ലെന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങോട്ട് കയറി പോവാ. പല്ലവിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരു വിഷമത്തോട് കൂടിയിട്ട് പല്ലവി സ്റ്റാഫ് റൂമിലേക്ക് വരുന്നേ. അങ്ങനെ വന്നിരുന്നേ കഴിഞ്ഞപ്പോ അവിടെ സാറ് ചോദിച്ചു, എന്താ ടീച്ചറെ എന്തു പറ്റി മുഖമൊക്കെ വല്ലായിരിക്കുന്നല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പല്ലവി പറഞ്ഞു, ഈ ജോലി ഞാൻ വേണ്ടെന്ന് വെച്ചാലോ എന്ന് ആലോചിക്കുക. ഏ ജോലി വേണ്ടെന്ന് വെക്കാനോ? ഇതെന്താ ടീച്ചർ ഈ പറയണേന്ന് ചോദിക്കുകയാണ്. അതെ, ജോലി റിസൈൻ ചെയ്യാ ചെയ്താലോ എന്ന് ആലോചിക്കുക. അതിന് മാത്രം ഇപ്പൊ ഇവിടെ എന്താ പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കുക. അത് പിന്നെ നിങ്ങൾ പറഞ്ഞില്ലേ ഇവിടെ ഒരു പുതിയ സാറ് വന്നിട്ടുണ്ട്, അയാള് ആള് പുലിയാണ്, ഗംഭീര പഠിപ്പീരാന്നൊക്കെ. അയാൾ ആരാന്നറിയാവുന്ന ചോദിക്കുക. ആരാ? അയാളാണ് എൻ്റെ മുൻ ഭർത്താവെന്ന് പറയണേ. ഏ മുൻ ഭർത്താവോ? അയാളിന്ന് ഡിവോഴ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറെ കാലം ഓടി നടന്നേന്ന് പറയണേ. അയാളെപ്പോലൊരു ദുഷ്ടനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അയാൾ അത്രയ്ക്കൊരു ദുഷ്ടനാണ്. മാനസികാരോഗ്യ പ്രശ്നമുള്ള അയാളാണ്. അയാളിപ്പോ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്നെ തകർക്കാൻ വേണ്ടി മാത്രമാണ്. എന്നെ തകർക്കുക, അതാണല്ലേ അയാളുടെ ലക്ഷ്യം. അങ്ങനെ സ്വന്തമാക്കാൻ പറ്റുമെങ്കിൽ സ്വന്തമാക്കുക. ഇത് കേട്ടിപ്പോ ടീച്ചർ പറഞ്ഞു, അത് ചിലപ്പോൾ ടീച്ചർക്ക് വെറുതെ തോന്നാണെങ്കിലോ? ഒരിക്കലും അല്ല. അയാൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായൊരു കാരണം ഉണ്ടായിരിക്കും എന്ന് പറയാം. പക്ഷെ പുള്ളിക്കാരനെ കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നില്ലെന്ന് പറയാം. അതങ്ങനെയാണ്, അയാളുടെ സ്വഭാവം അങ്ങനെയാണ്. അയാൾ പുറമെ ആരുടെ അടുത്തൊന്നും പ്രകടിപ്പിക്കത്തില്ല. പക്ഷേങ്കിൽ അയാളെ ശരിക്കും അറിയാവുന്നവർക്ക് മാത്രം അയാളുടെ സ്വഭാവത്തെക്കുറിച്ച് നന്നായിട്ട് അറിയത്തുള്ളൂ. ഇനി ഇവിടെ എങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഒരു പക്ഷെ ഞാനും അയാളും ഒരിടത്തുണ്ടെങ്കിൽ ഒരിക്കലും എൻ്റെ ജീവിതം മുന്നോട്ട് നല്ല രീതിയിൽ പോവില്ലെന്ന് എനിക്കറിയാം. ഡിവോഴ്സ് കഴിഞ്ഞ് ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ വിവാഹം കഴിക്കാണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഒരിക്കലും അയാളെ ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അത് മാത്രമല്ല, അയാളോടൊപ്പം കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള ഒറ്റ ദിവസം എങ്ങനെയായിരുന്നു എൻ്റെ ജീവിതം എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല നിങ്ങളെ. അതുപോലെ ഞാൻ അനുഭവിച്ചിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മറ്റൊരു ടീച്ചർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ടീച്ചർ അയാളെ അങ്ങോട്ട് അവോയ്ഡ് ചെയ്താൽ പോലെ നിൽക്കും. അതെ, അവോയ്ഡ് ചെയ്താൽ മതി. പക്ഷേങ്കിൽ അയാൾ എന്നെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? അയാൾ ഈ പുറമെ കാണിക്കുന്ന അഭിനയമൊന്നും അല്ല അയാളുടെ ഉള്ളിലുള്ളത്. അയാളുടെ ഉള്ളിലുള്ളത് എന്നോട് പ്രതികാരമാന്ന് പറയാണ്. എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പല്ലവി എഴുന്നേറ്റിട്ട് പോവാ. എനിക്ക് തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കണം എന്നും പറഞ്ഞിട്ടാണ് പല്ലവി പോകുന്നത്. പിന്നീട് പല്ലവി നേരെ ചെല്ലുന്ന സേതുവിനെ കാണാനായിട്ടാണ്. അങ്ങനെ സേതുവിനെ കാണുവാണ്. സേതുവിനെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, ഒരു കാര്യം ചെയ്യ് പല്ലവി, നീ ആ ജോലി അങ്ങോട്ട് വേണ്ടെന്ന് വെക്കാൻ പറയണ. വേണ്ടെന്ന് വെക്കാനാ? അതെ, ജോലി റിസൈൻ ചെയ്തരേ, പ്രശ്നം തീർന്നില്ലേ, ഇനി എന്തിനാ ഈ ഇന്ദ്രനുള്ള ആ മടയിലേക്ക് ചെന്ന് കേറുന്നതെന്ന് ചോദിക്കണം. അതെ സേതുവേട്ടാ, ആഗ്രഹമുണ്ട് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും സേതുവേട്ട, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു ജോലി കളയാൻ എളുപ്പമാണ്. ഞാൻ എത്ര ആഗ്രഹിച്ച് കിട്ടിയ ജോലി എന്നറിയാവോ? ഇത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും നല്ലൊരു ജോലി ഇനിയിപ്പോ പെട്ടെന്ന് കിട്ടിയെന്ന് വരത്തില്ല എന്ന് പറയണം. പിന്നെ ഞാനിപ്പോ ജീവിക്കുന്ന ആരുടെ ഒരാശ്രയമില്ലാതെ, കാരണം സ്വന്തം കയ്യിലും കാലിലും, കാരണം ആരുടെ മുന്നിൽ ഒരു രൂപയ്ക്ക് വേണ്ടി ആശ്രയിച്ചല്ല ജീവിക്കുന്നത്. സ്വന്തം കാലേ നിൽക്കണം എന്നെ ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ ഈ ജോലിയായിട്ട് മുന്നോട്ട് പോകുന്നത് തന്നെ. ഞാനെന്നും അങ്ങനെ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. നമ്മുടെ സ്വന്തം കാലിൽ നിന്ന് ജീവിക്കണം. ഒരു പത്ത് രൂപയ്ക്ക് പോലും മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടരുന്നൊരു ചിന്താഗതി കാര്യമെന്ന് പറയണം. അതുകൊണ്ട് തന്നെയാ ഈ ജോലി ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, അതാണോ കാര്യം, അതോർത്തിട്ട് എന്താണെങ്കിലും പല്ലവി വിഷമിക്കണ്ടെന്ന് പറയാം. എന്താ ഈ ജോലി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊരു ജോലി കിട്ടും, അതേക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട, പണത്തിന്റെ കാര്യമൊന്നും ഓർത്ത് വിഷമിക്കണ്ട, പല്ലവിക്ക് ഒന്നിനൊരു ബുദ്ധിമുട്ടും കൂടാ ഞാൻ നോക്കിക്കോളാന്ന് പറയാം. അത് ശരിയല്ല സേതുവേട്ടാ, സേതുവേട്ടനെ ഞാൻ ബുദ്ധിമുട്ടിക്കുക ശരിയല്ലോ എന്ന് പറയാ. അതല്ല പല്ലവി, പല്ലവിക്ക് ജോലി പോരെ, അതെന്താണെങ്കിലും ഞാൻ തരാന്ന് പറയണ. അല്ല പല്ലവിക്ക് പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് വന്നാൽ എന്താ കുഴപ്പം?
അവിടെ പല്ലവിക്ക് ഞാൻ നല്ലൊരു ജോലി റെഡിയാക്കി തരാം. പിന്നെ പല്ലവി എന്തിനാ പേടിക്കണേ, പല്ലവിക്ക് പണം കിട്ടിയാ പോരെ, എന്ത് ജോലിയായാലും എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പല്ലവി പറഞ്ഞു, ഇത് ഞാൻ ഏറെ സന്തോഷത്തോടെ ചെയ്യുന്നൊരു ജോലിയാണ് ഈ ടീച്ചിങ്, അറിയാവോ സേതുവേട്ടന്? ഞാൻ പഠിച്ചതുപോലെ അതിനുവേണ്ടി മാത്രമാണ് ടീച്ചറാവാന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ എൻ്റെ ആഗ്രഹം സഫലീകരിച്ചേ. അപ്പം ഇനിയിപ്പോൾ ആ ജോലി ഇട്ടെറിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞാൽ ആ ജോലി ജോലിക്ക് പോവുകയും ചെയ്യണം, ഇന്ന് ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് തന്നെ. അങ്ങനെയാണ് പിന്നെ പല്ലവിയുടെ ഇഷ്ടം എന്താ ചെയ്യാൻ, ഞാൻ എന്താ പറയണേ, അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുമെന്ന് പറയണേ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഈ ജോലി ഇട്ടെറിഞ്ഞിട്ട് നേരെ പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ മാനേജറാകാൻ പറ്റില്ലേ? എന്താണെങ്കിലും വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായിരിക്കും, സമ്മതക്കുറവൊന്നും കാണത്തില്ല, പൂർണിമയ്ക്ക് എല്ലാവർക്കും സമ്മതമായിരിക്കും. പിന്നെ പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ മാനേജറായിട്ട് മുന്നോട്ട് പോകാം. കാരണം പല്ലവിക്കൊരു ബിസിനസ്സിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. ബിസിനസ് നന്നായിട്ട് പല്ലവി ശോഭിക്കുമെന്ന് എനിക്ക് പലവട്ടം അത് മനസ്സിലായ കാര്യമാണ്. അതുകൊണ്ട് പൂർണിമ ടെക്സ്റ്റൈൽസിന് മാനേ മാനേജറായിട്ട് വന്നുകൂടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പല്ലവി പറഞ്ഞ് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയാണ്. ആലോചിച്ചൊരു തീരുമാനം പറഞ്ഞാൽ മതി എന്നൊക്കെ പറയാണ്. പിന്നീട് ഇന്ദ്രൻ മെഡിറ്റേഷൻ ക്യാമ്പിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് ഋതുവും കൂട്ടുകാരികളും ആകെപ്പാടെ വിഷമിച്ച് നിൽക്കുക. അങ്ങനെ ചെന്നിട്ട് ഇന്ദ്രൻ ചോദിച്ചു, ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഈ ക്യാമ്പിന് അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നില്ല. അതെന്താ അതെന്താന്ന് വെച്ചാൽ വെള്ളമില്ലാന്ന് പറയണം, കുളിച്ചിട്ട് പോലില്ല എതിരായിട്ടെന്ന് പറയണം. അതെന്താ വെള്ളമില്ലാത്ത, അതെന്താന്ന് അറിയത്തില്ല, കുളിക്കാത്തോണ്ട് ആകെപ്പാടൊരു ബുദ്ധിമുട്ടാ, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ നിൽക്കണേന്ന് പറയണം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഗുരുജി ഇറങ്ങി വരുവാണ്. ഗുരുജി വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇന്ദ്രൻ ചോദിച്ചു, അല്ല എന്ത് പറ്റിയ ഗുരുജി എന്ന് ചോദിക്കുകയാണ്. എന്താണെന്നറിയത്തില്ല, മോട്ടർ വർക്കാവുന്നില്ലെന്ന് പറയണം. ഏ മോട്ടർ വർക്കാവുന്നില്ലേ? ആ അതെ, ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ടുണ്ട്, അയാളുടെ എപ്പോഴാ വരണേന്ന് അറിയത്തില്ല എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഇന്ദ്രൻ പറഞ്ഞു, എന്നാ ശരി ഗുരുജി ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയണം. അല്ല താനതിന് ഇലക്ട്രിക് അതൊക്കെ പഠിച്ചിട്ടാണ് പഠിച്ചിട്ടുള്ളതാണെന്ന് തോന്നി ചോദിക്കുകയാണ്. ഇലക്ട്രീഷ്യൻ ആണോന്ന് ചോദിക്കുക. ഏയ് അങ്ങനെ പഠിച്ചിട്ടൊന്നും ഇല്ലാന്ന് പറയണ. പിന്നെ ഒന്ന് നോക്കാം, അതിനിപ്പം നോക്കുന്നതിന് കുഴപ്പമൊന്നും ഇല്ലോ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, ഗുരുജിയോട് പറഞ്ഞ് ഒന്ന് കാണിച്ചു തരാൻ പറയണം മോട്ടർ ഇരിക്കുന്ന എവിടെയാന്ന്. അങ്ങനെ എന്ത് ചെയ്യണം, ഇന്ദ്രനെ കൊണ്ട് ഗുരുജി അങ്ങോട്ടേക്ക് പോവാ. ഈ സമയം ഋതു പറഞ്ഞു ഞാനും കൂടെ പോയി നോക്കാന്ന് പറഞ്ഞ് ഋതുവും കൂടെ പോവാ. അപ്പൊ വേറൊരു മെഡിറ്റേഷൻ ക്യാമ്പിന് വന്ന് ഒരു പയ്യനും കൂടെ ഉണ്ട്, അവനും കൂടെ അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് മോട്ടോർ വേലയിൽ കയറി ഇങ്ങനെ ഇന്ദ്രൻ നോക്കി, ആ കറണ്ട് ഉണ്ടല്ലോ എന്നിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോൾ ഗുരുജി പറഞ്ഞ കറണ്ടൊക്കെ ഉണ്ടെന്ന് പറയാണ്. അപ്പോഴാണ് ഇന്ദ്രൻ ആ കാര്യം നോക്കണേ, അത് ട്രിപ്പായി കിടക്കുവാണ്. ഏഹ് ഇത് ട്രിപ്പായി കിടക്കുവാണല്ലോ എന്ന് പറയാണ്. വെറുതെ അല്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അത് ഓണാക്കുവാണ്. ഇത്രയും പ്രശ്നമുള്ളൂ, ഇനി പോയി മോട്ടോർ ഇട്ടോളൂ എന്നൊക്കെ പറയാണ്. ഇപ്പൊ എല്ലാം ഓക്കെ ആയിക്കോളും എന്ന് പറഞ്ഞു കഴിയുമ്പത്തേനും ഗുരുജി പറഞ്ഞു, കൊള്ളാലോ താനാളെന്ന് പറയാണ്. അല്ല താൻ ഇതൊക്കെ പഠിച്ചിട്ടുണ്ടോ? ഇതൊക്കെ എന്തിനാ പഠിക്കുന്നേ? ഇന്നത്തെ ഇന്നത്തെ പിള്ളേരെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് വല്ലതും അറിയാവോ അവർക്കെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമൂൽ ബേബി പിള്ളേരൊക്കെ അല്ലേ, അവർക്ക് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല. പക്ഷെ നമ്മളങ്ങനെയല്ല, നമ്മളെല്ലാ കാര്യങ്ങളും പഠിച്ചു വളർന്ന, അതുകൊണ്ട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഈസിയാന്ന് പറയണം. അപ്പൊ കൂടെയുള്ള പയ്യൻ പറഞ്ഞു, ഓ ഞാൻ വന്ന് നോക്കണം നോർത്താ, എന്നിട്ട് എന്ത് പറ്റിയെന്ന് ചോദിക്കാ. അല്ല അത് പിന്നെ ഞാനവിടെ വേറെ പണിയായതുകൊണ്ട് ഉം ഉം അതേന്ന് പറയണം. ഋതുവിനെന്തോ വലിയൊരു അത്ഭുതം തോന്നി ഇന്ദ്രൻ ഇങ്ങനെ കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോ.
പിന്നീട് കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അവർ ഫുഡ് കഴിക്കാനായിട്ട് വരുവാണ്. അപ്പൊ ഋതുവും ഇന്ദ്രനും കൂടെ അടുത്തടുത്തായിരിക്കുന്നത്. ഈ സമയത്ത് ഋതു ഒന്നും മിണ്ടാതെ ആഹാരം കഴിക്കുകയാണ്. അപ്പൊ ഇന്ദ്രൻ ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ദേഷ്യം തോന്നുമെന്ന് ചോദിക്കുക. എന്താ? അല്ല, താൻ എന്താ ഇങ്ങനെ ചിരിക്കാതിരിക്കണമെന്ന് ചോദിക്കും. എന്താ? അല്ല, താൻ ആദ്യം തൊട്ട് ചിരിക്കാതിരിക്കുന്ന ആൾക്കാരെ കുഴപ്പമില്ല, അതോ ഇനിയിപ്പോ ഇടക്കാലം കൊണ്ട് ഇങ്ങനെ ആയി പോയതാണോ എന്തോ, എനിക്കത് അത്ര പിടിക്കുന്നില്ല എന്ന് പറയണം. നമ്മൾ ചിരിച്ച് സന്തോഷിച്ച് വേണ്ട എപ്പോഴും ഇരിക്കാനെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ഋതു പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാ. ഈ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് ഇന്ദ്രൻ പറഞ്ഞു, അതെ കണ്ടിട്ട് നല്ല വലിയ വീട്ടിലെ കുട്ടിയാന്ന് തോന്നുന്നുണ്ട്, പിന്നെ അത്യാവശ്യം കുഴപ്പമില്ല, ആള് നല്ല ബോൾഡാണ് താനും, പിന്നെ എന്താണോ തനിക്കൊന്ന് ചിരിച്ചാലെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്നാ ഋതു ചോദിച്ചു, അല്ല മുഖലക്ഷണമൊക്കെ പറയുന്നുണ്ടല്ലോ, ഇതൊക്കെ എവിടുന്ന് പഠിച്ചെന്ന് ചോദിക്കുക. അത് കുറച്ചാൾ ഞാൻ ഋഷികേശിലായിരുന്നു, അവിടെ വെച്ചൊരു സന്യാസിവരൻ എന്നെ പഠിപ്പിച്ചാന്ന് പറയാം. ആ കൊള്ളാലോ, ആ മുഖലക്ഷണം വെച്ച് പറയാം, പക്ഷെ ഒരാൾക്ക് ഒരാളുടെ മനസ്സറിയാൻ പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ആര് പറഞ്ഞു തന്റെ മനസ്സിലുള്ള എന്താന്ന് വെച്ചാൽ പറയട്ടെ എന്ന് പറയാ. എന്ത്? അല്ല തന്റെ മനസ്സിലുള്ള കാര്യങ്ങളെ, ഏ അതൊന്നും പറ്റില്ല എന്ന് പറയണ, അത് ഈ ജന്മത്തിൽ ആരെ കൊണ്ട് സാധിക്കില്ല എന്ന് പറയാ. എന്നാ ശരിയെന്നും പറഞ്ഞിട്ട് ഒരു നിമിഷം ഇന്ദ്രൻ കണ്ണടച്ചിരിക്കുവാണ്. പിന്നീട് കണ്ണു തുറന്നിട്ട് നേരെ ഋതുവിന്റെ മുഖത്തേക്ക് നോക്കുക, കണ്ണിലേക്ക് തന്നെ നോക്കുകയാണ്. ഋതു ഒരു ഞെട്ടലോടുകൂടി നോക്കുകയാണ്. ഈ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, തന്റെ മനസ്സിലുള്ള എന്താണെന്നറിയാവോ, എല്ലാത്തിനോടും ഒരു മടുപ്പാണ്, ഒരു വെറുപ്പ്, താൻ ഏകാന്തത ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ടല്ലേ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുകയാണ്. ഋതുവിന്റെ മോ മുഖത്തൊരു പതർച്ചയുണ്ടായി. സത്യമാണ് പറയുന്നതല്ല, തനിക്ക് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്നൊന്നും അറിയത്തില്ല, ഇവിടുന്ന് ഇവിടേക്ക് വന്ന ഇവിടെ ഒരു ഇടത്താവളം മാത്രം, പക്ഷേ താൻ ഇവിടുന്ന് പോകാൻ ആഗ്രഹിക്കുന്നു, അങ്ങ് ദൂരേക്ക് ആരും ഇല്ലാത്ത ഒരു ഒരു സ്ഥലത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു, ഞാൻ പറയുന്നത് ശരിയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഋതു പറഞ്ഞു, ശരിയാണ്, നൂറ് ശതമാനം ശരിയാണ്, ഇതെങ്ങനെയൊക്കെ പഠിച്ചെന്ന് ചോദിക്കുകയാണ്. അതോ ഇതൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും, ഞാൻ പറഞ്ഞല്ലോ ചില കാര്യങ്ങളൊക്കെ എന്ന് പറയാണ്. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, എൻ്റെ അവസ്ഥ എന്താണെന്നറിയാവോ, ഞാൻ സമാധാനം തേടി നടക്കുവാന്ന് പറയാണ്. സമാധാനം തേടിയോ? അതെ, കുറെ പണം ഉണ്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സമാധാനം വേണം. ഞാൻ എവിടെ ചെന്നാലും ആദ്യം അന്വേഷിക്കുന്ന സമാധാനമാണ്. നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് സമാധാനമാണ്. അത് കിട്ടുന്നിടം അതാണ് നമുക്ക് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോകുമ്പോൾ ഋതു ഇങ്ങനെ അത്ഭുതത്തോടു കൂടി ഇന്ദ്രനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ട് ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.